പറഞ്ഞ രീതി ശരിയായില്ല. പ്ലീസ് പ്ലീസ് കണ്ടിന്യൂ.
നിങ്ങൾ അവസരം കൊടുത്തില്ലെങ്കിൽ
നോ നോ നോ, ഞാൻ കേട്ടല്ലോ, ഞാൻ കേട്ടല്ലോ, കേട്ടല്ലോ.
അല്ല, നിങ്ങൾ
റെക്കോർഡ് ചെയർ കേൾക്കുന്നതിനപ്പുറത്ത് എന്ത് റെക്കോർഡാണ്?
അവസരം കൊടുത്തില്ലെങ്കിൽ
ചെയർ കേൾക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് റെക്കോർഡാണ്?
സാർ, ഒരംഗത്തെ
ഞാൻ കേട്ടല്ലോ, ചെയർ കേട്ടല്ലോ.
ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞനം കുത്തുക എന്ന് കേട്ടിട്ടില്ലേ? അതാണ് സത്യത്തിൽ ഇന്ന് നിയമസഭയിൽ നടന്നത്. പ്രതിപക്ഷം കൊണ്ടുവന്ന അടിയന്തര പ്രമേയ നോട്ടീസാണ്. എന്താണ് ആവശ്യം? വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണം എന്ന്. ഭരണപക്ഷം അത് അംഗീകരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ആ ചർച്ചയിൽ പങ്കെടുക്കുക, മറുപടി കേൾക്കുക, ഇതാണല്ലോ പ്രതിപക്ഷത്തിൻ്റെ ആവശ്യമാണ് അംഗീകരിച്ചത്. എന്നാൽ മറുപടി കേൾക്കാൻ തയ്യാറാകാതെ പ്രതിപക്ഷം ഇറങ്ങിപ്പോകുന്നു. എന്തുകൊണ്ടാണ്? ചോദ്യങ്ങൾക്ക്, പ്രതിപക്ഷം ചോദിച്ച ചോദ്യങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറയുകയാണ് ഭരണപക്ഷത്ത് നിന്ന് മന്ത്രി veenageorge. അത് കേൾക്കാൻ പറ്റുന്നില്ല, സഹിക്കുന്നില്ല. പിന്നെ എന്താണ് വഴി? ഇറങ്ങിപ്പോവുക തന്നെ. അതാണ് സഭയിൽ കണ്ടത്. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
സാർ, പടർന്നു പിടിക്കുന്നു എന്ന് പറഞ്ഞു. സാർ, ഇതൊരു പകർച്ചവ്യാധിയല്ല. സാർ, എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ, ബഹുമാനപ്പെട്ട പ്രതിപക്ഷാംഗങ്ങൾ,
Please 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 please, പ്രകോപിതനാവല്ല, please please please.
നിങ്ങളെല്ലാം പറഞ്ഞത് ഞാൻ കേട്ടില്ലേ?
Our complete ചെയ്യട്ടെ.
നിങ്ങളെല്ലാം പറഞ്ഞത് ഞാൻ കേട്ടില്ലേ?
Yes yes,
പക്ഷെ ഞാൻ പറയുന്നത് കേൾക്കൂ.
please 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 please
ഇനി അവരെല്ലാം പറഞ്ഞത് ഞാൻ കേട്ടില്ലേ? അങ്ങ് പറയുന്നത് ഞാൻ കേൾക്കാം.
please please, അത്തരം വാക്കുകളൊന്നും പ്രയോഗിക്കരുത് പ്ലീസ്. അത്തരം വാക്കുകളൊന്നും പ്രയോഗിക്കരുത് ഷംസു, പ്ലീസ് പ്ലീസ് പ്ലീസ്.
എന്താ പറഞ്ഞു
നിങ്ങളൊരു സീനിയർ അംഗമാണ്, നിങ്ങളൊരു സീനിയർ അംഗമാണ്, അങ്ങനെയൊന്നും സംസാരിക്കരുത്. തന്നില്ലെങ്കിൽ അത് പറയാം. അത്തരം പ്രയോഗങ്ങൾ നടത്തരുത് പ്ലീസ്, അത്തരം പ്രയോഗങ്ങൾ നടത്തരുത്. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ,
സർ? സർ
കണ്ടിന്യൂ ചെയ്തോ. യെസ്, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അങ്ങനെ കണ്ടിന്യൂ ചെയ്തോ. Yes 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 yes.
sir sir
Shri Saji Cherian please, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക പ്ലീസ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അങ്ങ് കണ്ടിന്യൂ ചെയ്തോ, അങ്ങ് കണ്ടിന്യൂ ചെയ്തോ.
sir, ഞാൻ പറയുന്നു
അത് ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു, ചെയർ തന്നെ പറഞ്ഞു. അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല, അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല എന്ന് ചെയർ തന്നെ പറഞ്ഞു. അവിടെ ഇരിക്കട്ടെ. യെസ് മിനിസ്റ്റർ അവിടെ ഇരിക്കെ, മിനിസ്റ്റർ അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ.
സർ,
ചെയർ തന്നെ പറഞ്ഞു അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല എന്ന് ചെയർ തന്നെ പറഞ്ഞു.
സാർ ഞാൻ പറയട്ടെ sir, എനിക്ക് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ അംഗങ്ങളോട് പറയാനുള്ളത് സാർ, ഞാൻ പറയട്ടെ sir.
Yes, continue, continue. Yes, you please continue. Yes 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 yes, please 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 please. മറുപടി പറയാ ഞാൻ ചോദിക്കുന്നു, പ്ലീസ് ഒന്ന് മറുപടി പറയാൻ പ്ലീസ് പ്ലീസ്. അദ്ദേഹം മറുപടി പറയട്ടെ. എന്തിനെങ്ങനെ മറുപടി പറയും? പ്രകോപിതനാവേണ്ട കാര്യം എന്നാ?
ലുക്ക് ലുക്ക്, അതല്ല, അങ്ങനെയല്ല പറഞ്ഞത്. അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല അദ്ദേഹം. പ്ലീസ് പ്ലീസ്, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങ് മണ്ഡലത്തില്ല എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. യെസ് യെസ്, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങയുടെ മണ്ഡലത്തിൽ യോഗം നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങയുടെ മണ്ഡലത്തിൽ യോഗം നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങയുടെ മണ്ഡലത്തിൽ നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. യെസ് യെസ് യെസ്, അങ്ങയുടെ മണ്ഡലത്തിൽ നടന്നിട്ടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. Yes yes yes.
Sir, sir,
അങ്ങ് നടത്തിയ പരാമർശവും തെറ്റാണ്. അങ്ങേ പോലെ ഒരു മുതിർന്ന അംഗം, ശ്രീ ഷംസുദ്ദീനെ പോലെ ഒരു മുതിർന്ന അംഗം ഇത്തരം പരാമർശം നടത്താൻ പാടില്ലായിരുന്നു. അങ്ങ് നടത്തിയ പരാമർശം എന്താ? അത് ശരിയല്ല. അങ്ങേ പോലത്തെ ഒരാൾ പറയാൻ പാടില്ലായിരുന്നു അങ്ങനെ. Yes minister, continue please.
sir, ഞാൻ ബഹുമാന്യരായ പ്രതിപക്ഷ അംഗങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, സർ,
അവിടെ പോയിരിക്കെ, ചെയറിലേക്ക്. അങ്ങേ പോലെ ഒരാൾ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു. ചിലപ്പോ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം. ലുക്ക് ലുക്ക്, ചിലപ്പോ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം.
സർ,
പക്ഷെ എന്തായാലും അങ്ങനെ പറയാൻ പാടില്ല.
സർ,
അവിടെ ഇരിക്കെ, പ്ലീസ് പ്ലീസ് പ്ലീസ്. മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ പറയട്ടെ, മിനിസ്റ്റർ മറുപടി പറയട്ടെ.
sir, ഞാൻ ബഹുമാന്യരായ പ്രതിപക്ഷ അംഗങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്, ഇതിലെന്തെങ്കിലും നിർദ്ദേശങ്ങൾ ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾക്ക്.
അവിടെ ഇരിക്കെ, അവിടെ ഇരിക്കെ, please please please. Yes yes, please please please. Yes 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 yes. പ്രതിപക്ഷ നേതാവ്, യെസ് യെസ്, പ്രതിപക്ഷ നേതാവ്.
സർ, ബഹുമാനപ്പെട്ട, അല്ല, അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയല്ലേ, അവർ പോയിക്കൊണ്ടിരിക്കുകയല്ലേ, ഇനി തിരിച്ചു വിളിക്കണ അവര്?
എല്ലാവരും പ്രതിപക്ഷ അങ്ങ് ഫ്ലോർ ഓർഡർ ആക്ക്, ഫ്ലോർ ഓർഡർ ആക്ക്. അതെ, ഓർഡർ ആക്കിയിട്ട് പറയാം, ഓർഡർ ആക്കിയിട്ട് പറയാം. Yes yes yes
ബഹുമാനപ്പെട്ട മന്ത്രി എന്താ ഇതാരെ പേടിപ്പിക്കണേ?
yes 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 yes, LOP പറയട്ടെ, പറയട്ടെ, അദ്ദേഹം പറയട്ടെ. യെസ് യെസ് യെസ്, മിനിസ്റ്റർ അവിടെ ഇരിക്കെ പ്ലീസ്, മിനിസ്റ്റർ അവിടെ ഇരിക്കെ പ്ലീസ് പ്ലീസ് പ്ലീസ്, അദ്ദേഹം പറയട്ടെ.
സാർ, ഇവിടെ പ്രമേയം അവതരിപ്പിച്ച ബഹുമാനപ്പെട്ട അംഗം ശ്രീ ഷംസുദ്ദീനെതിരായി ഗുരുതരമായൊരു ആക്ഷേപം ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞു. അദ്ദേഹം മണ്ഡലത്തിലില്ല, അദ്ദേഹം ഇതൊന്നും അറിഞ്ഞിട്ടില്ല. സാർ, വ്യക്തിപരമായി പേരെടുത്ത ഒരു അംഗത്തിനെതിരായി ആക്ഷേപം ഉന്നയിച്ചാൽ അയാൾക്ക് അതിന്റെ മറുപടി പറയാനുള്ള അവസരം കൊടുക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതൊരു മര്യാദയാണ്, സാമാന്യ മര്യാദയാണ്.
അതില് ശ്രീ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, അദ്ദേഹം നടത്തിയ പരാമർശം ശരിയായില്ല.
എന്തെന്ന് പറഞ്ഞു അദ്ദേഹം?
അദ്ദേഹം വിളിച്ചു പറഞ്ഞ പദങ്ങളൊന്നും ഒരു സഭക്കകത്ത് പറയാൻ പറ്റുന്നില്ല.
അതൊന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞില്ല.
എന്ത് തോന്നിവാസം, നോ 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 നോ, എന്ത് തോന്നിവാസം വിളിച്ചു പറയാൻ പാടില്ല.
ഇവിടെ റെക്കോർഡിലുണ്ടാ?
അങ്ങനെ അദ്ദേഹം ഒരു മുതിർന്ന അംഗമാണ്.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞില്ല,
അങ്ങനെ അദ്ദേഹത്തിന് പറയാം, ചെയ്ത് ശരിയായില്ല എന്ന് പറയാം.
ഒന്നും പറഞ്ഞില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല.
അതിനകത്ത് ഉപയോഗിച്ച ഒരുപക്ഷെ സഡൻ പ്രൊവോക്കേഷൻ ആയിരിക്കാം, പക്ഷെ പറഞ്ഞ രീതി ശരിയായില്ല.
മോശമായ ഒരു വാക്കുപോലും ഉപയോഗിച്ചിട്ടില്ല.
Please please continue.
നിങ്ങൾ അവസരം കൊടുത്തില്ലെങ്കിൽ,
No no no, ഞാൻ കേട്ടല്ലോ, ഞാൻ കേട്ടല്ലോ, കേട്ടല്ലോ.
അല്ല, നിങ്ങൾ
റെക്കോർഡ് ചെയർ കേൾക്കുന്നതിനപ്പുറത്ത് എന്ത് റെക്കോർഡാണ്?
അവസരം കൊടുത്തില്ലെങ്കിൽ
ചെയർ കേൾക്കുന്നതിനേക്കാൾ മുമ്പ് എന്ത് റെക്കോർഡാണ്?
സാർ,
ഞാൻ കേട്ടല്ലോ, ചെയർ കേട്ടല്ലോ. Yes yes
ഒരംഗത്തെ പരസ്യമായി ഒരു മന്ത്രി അപമാനിച്ചിട്ട് അദ്ദേഹത്തിന് മറുപടി പറയാൻ അവസരം കൊടുക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ ഈ സഭാ നടപടികൾ ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു. ശരിയല്ലല്ലോ.
yes, minister. Order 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 order, please please. Yes
Sir, sir, ബഹുമാന്യരായിട്ടുള്ള പ്രതിപക്ഷ അംഗങ്ങൾക്ക് അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ.
minister minister minister
ഷംസുദ്ദീൻ ഇവിടെ ഉപയോഗിച്ച പദം, സാർ, ഷംസുദ്ദീൻ ഇവിടെ ഉപയോഗിച്ച പദം പാർലമെന്ററി ജനാധിപത്യത്തിൽ യോജിക്കാത്ത പദമാണ്. ആ പറഞ്ഞ പദം ഈ രേഖയിൽ നിന്ന് പിൻവലിക്കണം, അയാൾ മാപ്പ് പറയണമെന്ന് ഞാൻ ആവശ്യപ്പെടാണ്.
യെസ്, അത്
വളരെ മര്യാദ കെട്ട പദമാണ് ആ മെമ്പർ ഉന്നയിച്ചത്. ഒരു വനിതാ മന്ത്രിയെ പറ്റിയാണ് ഉന്നയിച്ചത്. അത് ഞാനിവിടെ പറയണോ? അങ്ങ് പറഞ്ഞതല്ല പറഞ്ഞത്, അങ്ങ് പറഞ്ഞതല്ല പറഞ്ഞത്.
യെസ്, അതിലെ ആ പോയിന്റിൽ ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്.
ശുദ്ധ മര്യാദ കെട്ട വർത്താനമായി പറഞ്ഞത്.
ചെയർ തന്നെ ക്ലാരിഫിക്കേഷൻ നടത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ അപകടത്തിൽപ്പെടണ്ട.
അല്ല, തിരുത്തുകയല്ല, അയാൾ മാപ്പ് പറയണം. ഈ സഭ മര്യാദയ്ക്ക് പോകണമെങ്കിൽ.
ഇനി പറഞ്ഞു പറഞ്ഞ് നിങ്ങളുമായി അങ്ങനത്തെ പദപ്രയോഗം വരണ്ട. യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, ഇത്